നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം കനത്തുകൊണ്ടിരിക്കുകയാണ്. തോൽക്കാത്ത വീരഗാഥയുമായാണ് ഇറാൻ യുദ്ധത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇസ്രയേലിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ തന്നെയാണ് ഇറാൻ അഴിച്ചുവിട്ടിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ കണക്കുകളൊന്നും ഇസ്രയേൽ ഗവൺമെന്റ് ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. ഇസ്രയേൽ അമേരിക്കയെ കൂട്ടുപിടിച്ച് ആക്രമണങ്ങൾ നടത്തുമ്പോഴും ഇസ്രയേൽ നേരിട്ട് കൊണ്ടിരിക്കുന്നത് എട്ടിന്റെ പണി തന്നെയാണ്. മാരകായുധങ്ങൾ ഉപയോഗിച്ചുള്ള യുദ്ധങ്ങൾക്ക് പിന്നാലെ സൈബർ യുദ്ധങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇറാൻ. ഇസ്രയേലിലെ കെട്ടിടങ്ങളും വീടുകളും കൃഷിയിടങ്ങളിലുമെല്ലാമുള്ള ക്യാമറകളെ ഹാക്ക് ചെയ്ത് രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുക എന്നതാണ് ഇറാന്റെ ലക്ഷ്യം. ഈ നീക്കം നെതന്യാഹുവിനെ തന്നെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇറാൻ ദിനംപ്രതി നടത്തുന്ന ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് ഇസ്രയേലിനെ ഞെട്ടിച്ചുകൊണ്ട് ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. മിസൈൽ ആക്രമണങ്ങളുടെ ആഘാതം മനസ്സിലാക്കാനും അതിന്റെ കൃത്യത ഉറപ്പാക്കാനുമാണ് ഇറാന്റെ ശ്രമമെന്നാണ് ഇസ്രയേലിലെ സൈബർ സുരക്ഷാ വിദഗ്ധരും സൈബർ ഡയറക്ടറേറ്റ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലുമായ റഫേൽ ഫ്രാങ്കോ വ്യക്തമാക്കിയത്. മാത്രവുമല്ല, ഇതിലൂടെ ഇസ്രയേലിന്റെ നീക്കങ്ങൾ എളുപ്പം മനസ്സിലാക്കാനും സഹായിക്കുന്നു. ഇന്റർനെറ്റുമായി ബന്ധിച്ചുള്ള ക്യാമറകളാണ് ഇറാൻ പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്നും ഇത് യുദ്ധം ആസൂത്രണം ചെയ്യാനായി ഉപയോഗപ്പെടുന്നുണ്ടെന്നും ഇസ്രയേൽ സൈബർ സുരക്ഷാ വിദഗ്ധർ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലിന്റെ കൃഷി മേഖലകളിലും മോഷണം തടയാൻ സ്ഥാപിച്ച ക്യാമറകൾ പോലും ഗസ അതിർത്തിയിൽ സൈനിക നീക്കം മനസ്സിലാക്കാൻ സഹായിക്കുമെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ക്യാമറകൾ ഹാക്ക് ചെയ്തായിരുന്നു ഹമാസ് ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് ആസൂത്രണം ചെയ്തതെന്നാണ് ഈ സമയത്ത് നാഷണൽ സൈബർ ഡയറക്ടർ ആയ ഗാബി പൊട്നോയ് വെളിപ്പെടുത്തിയത്. ഇത്തരത്തിൽ ആയിരത്തോളം ക്യാമറകളാണ് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുള്ളതെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കുന്നത്. ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ ഇറാനെതിരെ ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ സൈബർ ആക്രമണങ്ങൾ എഴുന്നൂറ് ശതമാനം വർധനവുണ്ടായതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പൗരന്മാർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും ഇസ്രയേൽ അധികാരികൾ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ മിസൈലുകൾക്കും ബോംബുകൾക്കും പിന്നാലെ ഡിജിറ്റൽ ആയുധങ്ങളും ഇസ്രയേലിനെതിരെ പ്രയോഗിക്കുകയാണ് ഇറാൻ. ഇത് ഇസ്രയേലിൽ ഉടനീളം നിരവധി നാശനഷ്ടങ്ങൾ തന്നെയാണ് ഉണ്ടാക്കാനിരിക്കുന്നത്. ഇത് യുദ്ധത്തിന്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് തന്നെ എത്തിക്കുകയാണ്. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിൽ സൈബർ ആക്രമണങ്ങളുടെ മാരകമായ പല വേർഷനുകളും ഉണ്ടാകുമെന്നത് ഉറപ്പിക്കാം. അക്ഷരാർത്ഥത്തിൽ ഈ വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് നെതന്യാഹു.